നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകാദശിയെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് പറയാം. നാളെ സ്വർഗ്ഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്നും പറയും. നാളെ ഏകാദശി വ്രതം ഏവർക്കും ഉത്തമമായിട്ടാണ് കാണുന്നത്. കഴിയുന്ന പരമാവധി ഭക്തരും വ്രതമായിട്ട് എടുക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. വ്രതമെടുക്കാൻ കഴിയാത്തവർക്ക്, രോഗങ്ങളാൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വ്രതം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. എങ്കിലും നാമജപങ്ങളോട് കൂടി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭവനത്തിൽ ചിട്ടയോടുകൂടി നാമജപങ്ങളോടുകൂടി നിന്നാൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം നീങ്ങുന്നതാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും എല്ലാം വിട്ടുമാറുന്നതാണ്. ലളിതമായിട്ട് നമുക്ക് കഴിയുകയാണെങ്കിൽ നാമജപങ്ങളോടുകൂടി നാളത്തെ ദിവസം കൊണ്ടാടുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ നിറയുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഭഗവാന്റെ കൃഷ്ണാവതാരത്തിലുള്ളതായാലും കുഴപ്പമില്ല. ഭഗവാനെ ദർശനം നേടുകയാണെങ്കിൽ ഉത്തമമായിരിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ ഉത്തമമായിരിക്കും. അങ്ങനെ വ്രതം തുടങ്ങാൻ കഴിയുകയാണെങ്കിൽ മഹാഭാഗ്യമായി കരുതാം. ഈ വ്രതം അനുഷ്ഠിച്ചിട്ട് വൈകുന്നേരം നമ്മൾക്ക് സന്ധ്യാനാമത്തോടു കൂടി ഭഗവാനെ ദർശനം അരുളുകയാണ് എങ്കിൽ ഉത്തമമായിരിക്കും. സമൂഹാരാധന അല്ലെങ്കിൽ ദീപാരാധന എന്നൊക്കെ ദീപാരാധനയിൽ പങ്കെടുക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ എല്ലാ കടാക്ഷങ്ങളും നിറയുന്നതാണ്. എല്ലാ കഷ്ടതകളും ദുരിതങ്ങളും നീങ്ങുന്നതാണ്. തുളസിമാല, നെയ്വിളക്ക്, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട് അത്യുത്തമമായിരിക്കും. മഹാവിഷ്ണുവിൻ്റെ സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ നിറയുമാറാവട്ടെ. അടുത്ത നാൾ എല്ലാവർക്കും വൈകുണ്ഠ ഏകാദശി എടുക്കുവാനുള്ള അവസരം വന്നു ചേരട്ടെ എന്നു പ്രാർത്ഥിക്കുന്നു.
മഹാവിഷ്ണുവിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ എന്ന്, ഓരോ ഭക്തർക്കും അതിന്റേതായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കട്ടെ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.